ഹലോ, ഹായ്, നമസ്കാരം. വീണ്ടും മറ്റൊരു യാത്രയിലാണ്. സിംഗപ്പൂരിലെ ജുവൽ ചങ്കി എയർപോർട്ട് ലക്ഷ്യമാക്കിയാണ് യാത്ര. കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പെരിയണ്ണനുമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് സിംഗപ്പൂരിലെ തുവാസ് വെസ്റ്റ് റോഡ് ദൈ എം ആർ ടിയിലാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നത് ജുവൽ ചങ്കി എയർപോർട്ട്. ഇവിടുത്തെ ഗ്രീൻ ലൈൻ വഴിയാണ് പോകുന്നത്. അതാണ് ഇവിടുത്തെ total M R T map. അതേ എം ആർ ടി മാപ്പിന് തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ എടുക്കുന്ന സമയം, യാത്രയ്ക്ക് എടുക്കുന്ന സമയം വെസ്റ്റ് റോഡ് എം ആർ ടിയിൽ നിന്ന് താനാമേര എം ആർ ടിയിൽ ഇറങ്ങി മാറി കയറണം ചങ്കി എയർപോർട്ട്. ഏകദേശം നൂറ്റഞ്ച് മിനിറ്റാണ് നമുക്ക് എടുക്കുന്ന സമയം വരുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ്. ഇവിടുത്തെ സിംഗപ്പൂരിലെ എസ് എം ആർ ടി ആണത്. സോ നമുക്ക് എം ആർ ടിയുടെ അകത്ത് കാഴ്ചകളോട് കൂടി കാണാം. ഹലോ, ഹായ്, നമസ്കാരം. ഞങ്ങളൊരു യാത്രയിലാണ്. നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ഒരു വൻ അപ്ഡേറ്റ്, അതിന് വേണ്ടിയിട്ടുള്ളൊരു യാത്രയിലാണ്. എന്താണെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. കുറേ നാളത്തെ നമ്മുടെ ഒരു ആഗ്രഹമാണ് നമ്മുടെ ചാനലിന് വേണ്ടിയിട്ടൊരു കുഞ്ഞു ക്യാമറ. അപ്പോൾ അത് ഏത് ക്യാമറയാണ്, എവിടെ നിന്നാണ് മേടിക്കാൻ പോകുന്നത് എന്നൊക്കെ വീഡിയോയിലൂടെ കാണാൻ പറ്റും. ബാക്കിയത്തൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ ട്രെയിൻ അങ്ങനെ ടാനാമാര എം ആർ ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മാറി കയറണം. വേറെ ചെറിയൊരു സർവീസ് ഉണ്ട് ഇവിടുന്ന് താനാമാര എം ആർ ടിയിൽ നിന്ന് ചങ്കി എയർപോർട്ടിലേക്ക്. അങ്ങനെ താനാമാര എം ആർ ടി സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വീണ്ടും Changi airport M R T സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ചങ്കി എയർപോർട്ടിലെ ടെർമിനൽ ടൂവിലാണ് ഇതിൻ്റെ ഒരു സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് എല്ലാ എന്താ പറയുക എല്ലാ ടെർമിനലിലേക്കും, ടോട്ടൽ നാല് ടെർമിനലാണ് അവിടെ ഉള്ളത്, നാല് ടെർമിനലിലേക്കും ആക്സസ് ഉണ്ട്. ഇവിടുത്തെ ജുവൽ ചങ്കി എന്ന് പറഞ്ഞ ഒരു ടെർമിനലുണ്ട്. അവിടെയാണ് നമ്മൾ ക്യാമറ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ മേടിക്കാൻ പോകുന്നത് ഡി ജെ ഐയുടെ Osmo pocket three എന്ന് പറഞ്ഞൊരു ക്യാമറയാണ്. സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ടിലെ ജുവൽ ചങ്കിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ വീണ്ടും പോയി കാണാൻ സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഈ വീഡിയോയിലും ഞാൻ ജുവൽ ചങ്കിയിലെ കുറേ അടിപൊളി വിഷ്വൽസ് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ടെർമിനലിൽ നിന്നും ഈ ജുവൽ ചങ്കി എന്ന് പറയുന്ന ഈ ഒരു ടെർമിനലിലേക്ക് നമുക്ക് ആക്സസ് ഉണ്ട്. ലോകത്തിലെ ആദ്യ മനുഷ്യ നിർമ്മിത വാട്ടർഫാൾസ് ഉള്ള ഒരു അടിപൊളി തീ എന്താ പറയുക ഒരു അടിപൊളി തീമിലുള്ള ഒരു കിഡിലൻ എയർപോർട്ട് തന്നെയാണ് സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ടിലെ ഈ ഒരു ജുവൽ ചങ്കി എന്ന് പറയുന്നത്. എത്ര പ്രാവശ്യം എത്ര പ്രാവശ്യം വന്നാലും നമുക്കൊരിക്കലും മടുക്കാത്ത ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു എയർപോർട്ട് എന്ന് പറയുന്നത്. ഒരുപാട് പേര് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ജുവൽ ചങ്കിയുടെ ഈ ഒരു ടെർമിനലിനകത്ത് തന്നെയാണ് നമ്മുടെ ഡി ജെയുടെ ഷോറൂമും ഉള്ളത്. നമ്മൾ ഒരുപാട് സിംഗപ്പൂരിലെ ഷോപ്പുകൾ വിളിച്ച് ചോദിച്ച് ആ ഒരു ക്യാമറയ്ക്ക് നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് പ്രീ ഓർഡർ ചെയ്തിട്ടാണ് നമുക്ക് ആ ക്യാമറ കിട്ടിയിരിക്കുന്നത്. സോ നമ്മൾ ഡി ജെയുടെ ഷോറൂമിനകത്തേക്ക് പോവുകയാണ്. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന ആ ഒരു ക്യാമറ നമ്മുടെ കൈകളിലേക്ക് എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്ലാനിങ് ആണ് ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് കുറച്ച് കുറച്ച് പൈസയൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ക്യാമറ മേടിക്കാനുള്ളൊരു ഫണ്ടൊക്കെ ഒപ്പിച്ചത്. അങ്ങനെ ഫൈനലി എൻ്റെ ക്യാമറ, ഡ്രീം ക്യാമറ നമ്മുടെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
ക്യാമറ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ യൂട്യൂബിലും പിന്നെ ഗൂഗിളിലൊക്കെ ഒരുപാട് സെർച്ച് ചെയ്ത് കുറേ വീഡിയോസൊക്കെ കണ്ട് ഫൈനലി നമ്മൾ ഡി ജെ ഐയുടെ Osmo Pocket three എന്നൊരു ഓപ്ഷനിലേക്ക് എത്തുകയായിരുന്നു. നല്ല അടിപൊളി വീഡിയോ ഔട്ട്പുട്ടും പരിപാടികളും ഉള്ള ഒരു കിടിലൻ ക്യാമറ തന്നെയാണ്. അപ്പോൾ ഈ ക്യാമറയുടെ ഒരു കിടിലൻ അൺബോക്സിങ് വീഡിയോ വിശദമായിട്ട് നമ്മൾ പിന്നീട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് എല്ലാ സംഭവങ്ങളും ഉണ്ടോ എന്ന് മാത്രം നോക്കുകയാണ്. D J I Osmo Pocket ത്രീയുടെ creator combo എന്ന് പറഞ്ഞൊരു എന്താ പറയുക ആ ഒരു എഡീഷനാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ ഒരു നോർമൽ എഡീഷൻ ഉണ്ട്. അപ്പോൾ creator combo എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു മൈക്ക്, പിന്നെ കുറേ സംഭവങ്ങൾ, ട്രൈപോഡ്, എക്സ്ട്രാ ഒരു ബാറ്ററി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് അൺബോക്സിങ് വീഡിയോയിൽ വിശദമായിട്ട് എന്താ പറയുക എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. സോ വൺസ് നമ്മൾ ഈ ഒരു ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഡി ജെ ഐയുടെ മിമോ എന്ന് പറയുന്ന ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണം. അതുവഴിയാണ് നമ്മുടെ വാറണ്ടി രജിസ്ട്രേഷൻ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഷോപ്പിൽ ഡി ജെ ഐയുടെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. ഡ്രോണും ക്യാമറയും അതുപോലെ ഗിംബലും അങ്ങനെ ഒരുപാട്. ഇതാണ് നമ്മുടെ അടുത്ത ക്യാമറയുടെ ഒരു ഡെമോ വേർഷൻ. സോ നമ്മൾ ക്യാമറ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു ജോവലിൻ്റെ വാട്ടർഫോളിലേക്ക് പോയിരിക്കുകയാണ്. ഈ വിഷ്വൽസൊക്കെ എടുത്തേക്കുന്നത് നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സ് തന്നെയാണ്. ഞാൻ ക്യാമറ ജസ്റ്റ് വാങ്ങിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കി ഓണാക്കിയിട്ട് തിരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ഐഫോൺ ഫോർട്ടീൻ പ്രോ മാക്സിൽ സിനിമാറ്റിക് മോഡിൽ എടുത്തേക്കുന്ന വീഡിയോസാണ്. ഈ ഒരു എയർപോർട്ടിൽ വരുന്നവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ജുവൽ ചങ്കി എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ട് ഒരു കാട് ഇവരതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഓൾറെഡി നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്. സോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ പറ്റും. ലോകത്തിലെ മികച്ച എയർപോർട്ടുകളുടെ പട്ടിക എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യത്തെ പേരുകളിൽ തന്നെ ഉണ്ടാവും ഈ ഒരു സിംഗപ്പൂരിലെ ചങ്കി എയർപോർട്ട് എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രയും മികച്ച ഒരു എയർപോർട്ട് തന്നെയാണ് സിംഗപ്പൂരിലെ ഈ ഒരു ചങ്കി എയർപോർട്ടും ഈ ജുവൽ ചങ്കി ടെർമിനലും. സോ നിങ്ങൾ ഇതുവഴി ട്രാൻസിസ്റ്റ് പോകുന്നുണ്ടെങ്കിലും അതല്ല ഇനിയിപ്പോൾ സിംഗപ്പൂർ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു ജുവൽ പിന്നെ മിസ്സാക്കരുത് ഒരിക്കലും. സോ നമ്മൾ ക്യാമറ മേടിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. ക്യാമറയുടെ ഒരു വിശദമായിട്ടൊരു അൺബോക്സിങ് വീഡിയോ ഉടൻ തന്നെ ഇടുന്നതാണ്. സോ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്.